കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സറിഞ്ഞ യാത്ര തുടരുന്ന വോട്ട് ഓൺ വീൽസ് മലപ്പുറത്തെത്തിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിനു വി വസീഫിനൊപ്പം സമൂഹ നോമ്പുതുറയുടെ ഭാഗമായി. മലപ്പുറത്തിന്റെ സൽക്കാരപ്രിയത്തെക്കുറിച്ച് വാചാലനായ വസീഫ് മാറ്റം ആഗ്രഹിക്കുന്ന മലപ്പുറത്തിന്റെ മനസ്സിനെക്കുറിച്ചാണ് സംസാരിച്ചത്. റിപ്പോർട്ട് കാണാം. ഏതായാലും ഈ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ നമുക്ക് ഏഴ് മണിക്ക് കാണാം. നമസ്കാരം.
യാത്രയെല്ലാം നടത്തിയെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത് അല്ലേ? ഏ അതെ, ആ നോമ്പുറക്ക് ഇരുന്നു മാത്രമല്ല, ഇതാ നോമ്പുറക്ക് ഇരിക്കാൻ വന്ന സ്ഥാനാർത്ഥിയുണ്ട്.
മലപ്പുറത്തൂടെ യാത്ര തുടരുമ്പോൾ ഒരു നോമ്പ് തുറക്കിടയിൽ വെച്ചാണ് സ്ഥാനാർത്ഥി ഉള്ളത്.
ഏഹ് അതൊരു ഭയങ്കര രസകരമായിട്ടൊരു സംഭവമായിട്ട് തോന്നുന്നു.
അതെ, ഈ ഓട്ടത്തിനിടയിൽ അതൊരു വെറൈറ്റി കാഴ്ചയായി.
അതെ അതെ, ഞങ്ങൾ എല്ലാ സ്ഥലത്തോടും കാസർഗോഡ് തൊട്ട് യാത്ര തുടങ്ങിയതാണ്. ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയുടെ കൂടെ ഒരു നോമ്പ് തുറ ഇഫ്താറിനിരിക്കുന്നത്.
അത് ഈ മ- ഈ മലപ്പുറം എന്ന് പറയുന്നത് ഒരു സൽക്കാരപ്രിയരുടെ, അതായത് എല്ലാവരെയും നന്നായി സ്നേഹിച്ച് എല്ലാവരെയും സൽക്കരിച്ച് വ- വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു നാടായത്.
ആ ഉം.
അത്രയും സ്നേഹ ആ, സ്നേഹത്തിന്റെ കരുതലിന്റെ വലിയ ഒരു പ്രദേശമാണ് മലപ്പുറം.
ഉം.
അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഇപ്പോൾ ഈ നോമ്പിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പകൽ സമയത്ത് ആ വീടുകളിൽ കയറുകയാണെങ്കിൽ പെട്ടെന്ന് കയറി ഇറങ്ങാം.
ആ
പക്ഷേ ഈ നോമ്പ് തുറയുടെ സമയം കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറി ഇറങ്ങാൻ പറ്റില്ല.
ഇത് മൊത്തം കഴിച്ചിട്ടാ പറയാൻ
ഭക്ഷണം കഴിക്കാതെ ഇറങ്ങാൻ
നോമ്പിന് ആ നോമ്പിന് മുമ്പാണെങ്കിൽ നിങ്ങൾ ആരിപ്പോൾ ചാനലിൽ നിങ്ങൾ വന്നാലും ഏത് വീട്ടിൽ കയറിയാലും ചായ കുടിച്ചാലോ ചായ കുടിക്കാതെ വെള്ളം കുടിക്കാതെ നമ്മൾ പുറത്ത് ഇറക്കുന്ന പരിപാടിയേ ഇല്ല.
പറ്റുള്ളൂ. ആ ഉം.
നമുക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമുക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും തന്ന് നമ്മളെ സൽക്കരിച്ച് വിടും.
തന്നിട്ട് ഈ
അതൊരു മലപ്പുറത്തിൻ്റെ ഒരു ആതിഥേയത്വ മര്യാദയും വലിയ തീർച്ചയായിട്ടും
ആ സ്നേഹമൊക്കെ ഈ ഒരു പര്യടനത്തിൽ കിട്ടുന്നുണ്ടോ?
സ്ഥാനാർത്ഥി എന്ന നിലയിൽ പോകുമ്പോൾ
ഭയങ്കര വലിയ പരിഗണനയും വലിയ സ്നേഹവും കരുതലും ഒക്കെ തന്നെയാണ്.
ഉം. ഇത്തവണ മലപ്പുറത്തിനൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? മലപ്പുറം മലപ്പുറം ആൾക്കാരെ
തീർച്ച തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാഴ്ചയും ഈ സ്നേഹവും ഇവരുടെ ഒരു കരുതലും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുമല്ലോ. ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് മലപ്പുറം. ആ മാറ്റം ഞങ്ങൾക്കും പര്യടനത്തിലൂടെയൊക്കെ നന്നായി ബോധ്യപ്പെടുന്നു.
എന്താ മലപ്പുറം ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കാനുള്ളൊരു സാഹചര്യം എന്താണ് ഇപ്പം?
അല്ല, അത് ഒന്ന് ഒരു രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമാണല്ലോ. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും കാര്യക്ഷമമായി ഇടതുപക്ഷത്തെ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുക.
ഉം. ഉം. ഉം.
പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന് അംഗബലം കൂടുന്നത് നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു കരുത്ത് ആണ് എന്നുള്ളൊരു തോന്നൽ പൊതുവെ ഉണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഏത് പ്രലോഭനങ്ങൾക്ക് മുമ്പിലും പതറാതെ ഒരു പരിമിതിയുമില്ലാതെ നിലപാട് പറയുന്നവരാണ് ഇടതുപക്ഷം എന്നുള്ള ബോധ്യമുണ്ട്.
ഉം.
ഈ സംഘപരിവാർ ഇങ്ങനെയൊക്കെ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്കെതിരെ ശക്തമായ നിലപാട് പറയാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു. അതോടൊപ്പം ഈ മലപ്പുറം തുടർച്ചയായിട്ടുള്ള ഒരു വിജയം,
ഉം.
പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനൊക്കെ ഉള്ള വിജയം, അതിൽ അവർക്ക് നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് അസ്വസ്ഥതകൾ, ഈ ഒക്കെ അവർ ഈ വോട്ടിൽ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ കാണിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരുപക്ഷെ ആ പറഞ്ഞതൊരു വലിയ വിഷയമാണ്.
പിന്നെ
കാരണം ഈ കാലാകാലങ്ങളായുള്ള സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തന്നെയാണെങ്കിലും മണ്ഡലം മാറി മത്സരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു മാറ്റം അതിലുണ്ടാകുന്നില്ല. പകരം ഒരു യുവാക്കളുടെ പ്രതിനിധിയായ ഒരാൾ മത്സരരംഗത്തേക്ക് വരുമ്പോൾ അത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട് ആളുകളുടെ പ്രതികരണത്തിൽ?
അതാ ഞാൻ പറഞ്ഞത്, ആളുകൾ ഇപ്പോൾ യൂത്ത് ലീഗിൻ്റേതായാലും യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ ചെറുപ്പക്കാരായിട്ടുള്ള അവരുടെ സാധാരണ പ്രവർത്തകർ നിരവധി പേര് നമ്മെ സമീപിക്കുന്നുണ്ട്. ഇത്തവണ വസീഫ് ജയിക്കണം, അല്ലെങ്കിൽ വസീഫിന് വോട്ട് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. കാരണം ഇതൊരു നമ്മൾ പറയാറില്ല, ഇവിടെയുള്ളൊരു സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയം മാറിയിട്ടില്ല, പിന്നെ മുന്നണി മാറിയിട്ടില്ല, ചിഹ്നം മാറിയിട്ടില്ല. ഇവിടെ നിന്ന് ജയിച്ച ഒരു എം പിയെ നേരെ അപ്പുറത്തേക്കും അപ്പുറത്ത് ജയിച്ച ഒരു എം പിയെ ഇപ്പുറത്തേക്കും കൊണ്ടുവരിക.
അതെ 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 ബാക്കിലത്തെ ടയറെടുത്ത് ഫ്രണ്ടിലിട്ടു, ഫ്രണ്ടിലത്തെ ടയറെടുത്ത് ബാക്കിലിട്ടു. ഞങ്ങളിന്ന് പോയപ്പോൾ ഒരാൾ പറഞ്ഞ വാചകോ
ആ അതാ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളോട് ഒരാൾ പറഞ്ഞില്ലേ, എന്നോട് ഇത് പറഞ്ഞു, അതുപോലെ തന്നെ പറഞ്ഞു, കന്നിനെ മാറ്റി കെട്ടുന്നവരെ ഇതൊന്നും പറ തൊഴുത്ത് മാറ്റി കെട്ടുന്നു, ഇതൊന്നും ഞാൻ പറയുന്നതല്ല.
തൊഴുത്ത് മാറ്റി കെട്ടുന്ന.
നമ്മൾ പോകുന്ന സമയത്ത് അതും ഇടതുപക്ഷക്കാരൊന്നും പറയുന്നല്ല, ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പറയാണ്. അപ്പോൾ അവർക്ക് സമീപിക്കാൻ പറ്റാത്ത, അവർക്ക് ഇടപെടാൻ പറ്റാത്ത ഒരു ജനപ്രതിനിധി ജനപ്രതിനിധികളാണ് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് സമീപിക്കാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത് മെമ്പറോട് എങ്ങനെ ഇടപെടാൻ പറ്റും, എങ്ങനെ സംസാരിക്കാൻ പറ്റും, അതുപോലെ സംസാരിക്കാനും ഇടപെടാനും പറ്റുന്ന ഒരു ജനപ്രതിനിധിയാവും ഞാൻ എന്ന് തന്നെയാണ് അവർക്ക് കൊടുക്കുന്ന ഉറപ്പ്.
സംഘപരിവാറിനെതിരായ നിലപാട് സ്വീകരിക്കേണ്ട ഇടങ്ങളിൽ യു ഡി എഫ് വല്ലാതെ നിശബ്ദമായി പോകുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് ഡൽഹിയിലൊരു നിലപാടും ഇവിടെ കേരളത്തിൽ തന്നെ ഇങ്ങോട്ട് വടക്കോട്ടൊരു നിലപാടും തെക്കോട്ടൊരു നിലപാടും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് താൽക്കാലിക രാഷ്ട്രീയ ലാഭം മാത്രമേ ഉള്ളൂ. ഒരു ദീർഘവീക്ഷണത്തോടു കൂടി രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഇവരുടെ നേതൃത്വത്തിൻ്റെ ഒരു അജണ്ടയേ അല്ല. ഇപ്പോൾ വിലക്ക് വാങ്ങാൻ പറ്റുന്ന ഉൽപ്പന്നമായി കോൺഗ്രസിലെ പലരും മാറുന്നത് അതുകൊണ്ടൊക്കെയാ. ഒരു സ്ഥിരതയാർന്ന നിലപാടില്ല.